ഷമി, മെഡിക്കൽ കോളേജിൽ നിന്ന് ആംബുലൻസ് ഡ്രൈവറെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ച് വധിക്കാനുള്ള ശ്രമം, അതൊരു സംഭവം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. മെഹബൂബ് എന്നാണ് ആംബുലൻസ് ഡ്രൈവറുടെ പേര്. മറ്റേത് രണ്ട് സഹോദരങ്ങളാണ്, എബിയും സിബിയും. സഹോദരങ്ങളെന്ന് പറഞ്ഞാൽ പോരാ, അവർ കൊലപാതകം ഉൾപ്പെടെയുള്ള ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന രണ്ടുപേരാണ്. ഈ പിന്നെ തലസ്ഥാനത്ത് BJP RSSൻ്റെ കാര്യവാഹക രാജേഷിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളാണ്. ഇവരുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘമാണ് ഈ മെഹബൂബിനെ തട്ടിക്കൊണ്ടുപോയത്. തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അയാൾ ഭാഗ്യം കൊണ്ടാണ് ഇപ്പോൾ ജീവിതത്തിലേക്ക് തിരികെ വന്നത്, അല്ലെങ്കിൽ അയാൾ മരണപ്പെട്ടേനെ. ഇപ്പോൾ ഒരു പെൺകുട്ടിയുമായിട്ടുള്ള സൗഹൃദത്തിൻ്റെ പേരിലാണ് എന്നാണ് നമുക്കറിയാൻ പറ്റുന്നത്. എന്താണ് അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ?
ഇത് കഴിഞ്ഞ ഞായറാഴ്ച ഉണ്ടായ കാര്യമാണ്. കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയിൽ 7 മണിക്കാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ ACR ലാബിൻ്റെ പരിസരത്ത് ഇതുണ്ടാകുന്നത്. അവിടെ ആംബുലൻസ് ഡ്രൈവറായിട്ടുള്ള ഈ വെഞ്ഞാറമൂട് സ്വദേശി മെഹബൂബ് നിൽക്കുകയായിരുന്നു. അവിടേക്ക് ഓട്ടോയിലാണ് ഈ എബിയും സിബിയും മറ്റൊരാളും കൂടി അവിടേക്ക് എത്തുന്നത്. മൊത്തം അഞ്ചംഗ സംഘമാണിത്. ഈ അഞ്ചംഗ സംഘത്തിൽ 3 പേര് ഓട്ടോയിൽ അവിടേക്കെത്തി. ACR ലാബിൽ നിന്നും മെഹബൂബിനെ ബലമായി പിടിച്ച് ഈ വാഹനത്തിൽ കയറ്റി. വാഹനത്തിൽ കയറ്റിയ ശേഷം അവിടെ OP ബ്ലോക്കിൻ്റെ അവിടുത്തെ പാർക്കിംഗ് ഏരിയയിൽ കൊണ്ടുപോയി. അവിടെ വേറെയും രണ്ടുപേര് നിൽപ്പുണ്ട്. ഈ 5 പേരും ചേർന്ന് ഈ മെഹബൂബിനെ <clears throat> അവിടെ വെച്ച് വിചാരണ നടത്തി. വിചാരണ നടത്തിയ ശേഷം അവിടെ വെച്ചും അടി കൊടുത്തു. അടി കൊടുത്ത ശേഷം അവിടെ ഒരു പെൺകുട്ടിയുമായി മെഹബൂബിൻ്റെ സൗഹൃദമാണ് ഈ വിഷയം എന്നാണ് ശ്രീകാര്യം പോലീസ് പറയുന്നത്. എബിയും സിബിയും എന്ന് പറയുന്നത് കല്ലമ്പള്ളിയിൽ രാജേഷ്, RSSൻ്റെ കാര്യവാഹകമായിട്ടുള്ള രാജേഷിനെ പടക്കമെറിഞ്ഞ് ആളുകളെ ഭീഷണിപ്പെടുത്തി വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളാണ്. RSS മറ്റേ കല്ലമ്പള്ളിയിൽ രാജേഷിൻ്റെ കഥ നമുക്ക് വേറൊരു എപ്പിസോഡായിട്ട് പറയാം.
പറയാം.
ആ കൊലപാതകം നമുക്ക് വേറൊരു എപ്പിസോഡായിട്ട് പറയാം. അപ്പോൾ അതിലെ പ്രതികളാണ് ഇവർ രണ്ടുപേരും. ഈ അഞ്ചംഗ സംഘം ചേർന്ന് മെഹബൂബിനെ അവിടെ നിന്നും ആ ശ്രീകാര്യത്തെ ഒഴിഞ്ഞൊരു മേഖലയുണ്ട്, പണ എന്നാണ് അറിയപ്പെടുന്നത്, ആ പണയിൽ കൊണ്ടുപോയി. ആ പണയിൽ കൊണ്ടുപോയി അവിടെ കൊണ്ട് എത്തിച്ച ശേഷം അവിടെ ഇട്ട് ഈ ഓലമടൽ വെട്ടി, ഓട്ടോയിൽ നിന്നും ആയുധമെടുത്ത് ഓലമടൽ വെട്ടി ആ മടൽ കൊണ്ട് ഇയാളെ ക്രൂരമായി മർദ്ദിച്ചു. അതിക്രൂരമായിട്ടുള്ള മർദ്ദനമായിരുന്നു. മർദ്ദിച്ച ശേഷം ഇയാളെ ഷർട്ട് വലിച്ചൂരി, ഇയാളുടെ ഷർട്ടും പാൻറ്റുമൊക്കെ വലിച്ചൂരി കളഞ്ഞ് നഗ്നനാക്കി അവിടെ രാത്രിയിൽ നിർത്തി. രാത്രിയിൽ നിർത്തി 1 മണിക്കൂറോളം ഇവർ വിചാരണ നടത്തി. ഈ വിഷയത്തിൽ വിചാരണയുടെ ഓരോ ഘട്ടത്തിലും മർദ്ദനമാണ്, അതായത് ക്രൂരമായിട്ടുള്ള മർദ്ദനം. ഇവരൊക്കെ ഒരു ക്രിമിനൽ കൊട്ടേഷൻ സംഘമാണ് ഇത്.
അതെ.
ഇവർക്ക് രണ്ടുപേർക്കുമെതിരെ നേരത്തെ കാപ്പ ചുമത്തിയിരുന്നതാണ്. ശ്രീകാര്യം പോലീസ് സ്റ്റേഷനിലും മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലുമായിട്ട് റൗഡി ലിസ്റ്റിൽപ്പെട്ടവരാണ് ഈ എബിയും സിബിയും, സഹോദരങ്ങളായിട്ടുള്ള രണ്ടുപേര്.
ഇവർ അവിടെ ഇയാളെ പരസ്യ വിചാരണ നടത്തുകയുണ്ടായി. ഈ പരസ്യ വിചാരണ അവർ മൊബൈലിൽ റെക്കോർഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മൊബൈൽ ഫോൺ വഴി ഇത് റെക്കോർഡ് ചെയ്യുകയും ചെയ്തു. റെക്കോർഡ് ചെയ്യുകയും ചെയ്ത ശേഷം ഇയാളെ സമീപത്തെ കൈത്തോട്ടിലേക്ക് കൊണ്ടുപോയി, നഗ്നനാക്കി കൈത്തോട്ടിലേക്ക് കൊണ്ടുപോയി. അതിനു മുമ്പ് ഇയാളുടെ ഊരിയെടുത്ത ഷർട്ട് കൊണ്ട് തന്നെ ഇയാളുടെ കഴുത്ത് ഇവർ വരിഞ്ഞു മുറുക്കി. വരിഞ്ഞു മുറുക്കിയ ശേഷം ഇയാളെ പിടിച്ചുകൊണ്ടുപോയി കൈത്തോട്ടിൽ തല വെള്ളത്തിൽ ചവിട്ടി താഴ്ത്തി.
ഓ.
ചവിട്ടി താഴ്ത്തി. അത് ഓരോ തവണ മുക്കിയിട്ട് ഓരോ തവണ ഇയാൾക്ക് ശ്വാസം വിടാൻ അവസരം കൊടുക്കും, വീണ്ടും മുക്കും. ആ പ്രവൃത്തിയും മിനിറ്റുകളോളം നീണ്ടുപോയി. അത്രത്തോളം ക്രൂരമായിട്ടുള്ള പ്രവൃത്തിയാണ് കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയിൽ ഈ സിറ്റിയുടെ ഹൃദയഭാഗമായിട്ടുള്ള ശ്രീകാര്യത്ത് അരങ്ങേറിയത്. ഇയാളുടെ നിലവിളി കേട്ട് അവിടേക്ക് നാട്ടുകാർ ഓടിയെത്തിയത് കൊണ്ട് മാത്രമാണ് ഈ സംഘം അവിടെ നിന്നും മാറിപ്പോയത്. സിറ്റിയിൽ കുറേ നാളുകൾക്ക് ശേഷം, ഇപ്പോൾ ഏതാണ്ട് ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് സിറ്റിയിൽ വീണ്ടും ഗുണ്ടാ വിളയാട്ടം ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ജാനുവരി മാസം പകുതിയിലാണ് ഗുണ്ടാവിളയാട്ടത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു രൂപം നമ്മൾ കണ്ടത്. അതിനുശേഷം ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞായറാഴ്ച ഇത്തരത്തിലൊരു ഗുണ്ടാവിളയാട്ടം സിറ്റിയിൽ നടന്നിരിക്കുന്നു. രണ്ടുപേരും ഗുണ്ട, ഞാൻ പറഞ്ഞല്ലോ, ഗുണ്ടാ സംഘമാണിത്. ഈ ഗുണ്ടാ സംഘം നേരത്തെ തന്നെ പല ക്രൈം കേസുകളിലും ഉൾപ്പെട്ടിട്ടുണ്ട്, വധശ്രമം അടക്കമുള്ള കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇവർ പ്രത്യക്ഷത്തിൽ ഇവർ DYFIയുടെ ഭാഗമാണ് എന്നാണ് പറഞ്ഞു നടക്കുന്നത്. ഇവർ DYFIയുടെ ഭാഗമാണെന്ന് ഇവർ പറയുകയും ഇവരുമായി യാതൊരു ബന്ധവുമില്ലെന്ന് DYFI പറയുകയും ചെയ്യുന്ന ഒരു സംഗതിയുണ്ട്. ഇപ്പം രാജേഷ് വധക്കേസ് ഉണ്ടായപ്പോൾ രാജേഷ് വധക്കേസ് ഉണ്ടാവാൻ കാരണം മണികണ്ഠൻ എന്ന് പറയുന്ന ആളും പിന്നെ രാജേഷും തമ്മിലുള്ള തർക്കമാണ് രാജേഷിനെ വധിക്കാൻ കാരണമെന്നായിരുന്നു അന്ന് CPM-ൻ്റെ നിലപാട്. പക്ഷേ പോലീസിൻ്റെ FIR അങ്ങനല്ലായിരുന്നു. പോലീസിൻ്റെ FIR പറഞ്ഞിരിക്കുന്നത് CBയും ABയും അടക്കമുള്ള എല്ലാവരും DYFIയുടെ പ്രവർത്തകരാണ് എന്നാണ് പോലീസ് പറഞ്ഞത്. പോലീസിൻ്റെ FIR ആണ് അന്നത്തെ പോലീസ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന FIR കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന റിമാൻഡ് റിപ്പോർട്ട്. ആ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട് ഇവരെല്ലാം DYFI പ്രവർത്തകരാണ്, ഈ CB ABയും ഒക്കെ DYFI പ്രവർത്തകരാണെന്നും ഈ DYFI പ്രവർത്തകർ അവിടെ ഉണ്ടായ പ്രാദേശികമായിട്ടുള്ള സംഘർഷത്തിൽ അവിടുത്തെ പ്രവർത്തകരെ അന്ന് ഒരു ഏറ്റുമുട്ടൽ BJPയും ഈ DYFIയുടെ പ്രവർത്തകരും തമ്മിൽ നടക്കുകയും ആ BJPയുടെ പ്രവർത്തകരെ സഹായിച്ചത് ഈ പിന്നെ രാജേഷ് ആണെന്നും കരുതിയാണ് രാജേഷിനെ ഇവർ വെട്ടിക്കൊന്നതെന്നാണ് അവരുടെ പോലീസിൻ്റെ FIR കുറ്റപത്രത്തിൽ അല്ല റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് പരിശോധിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്ന സാധനമാണ്. അപ്പോൾ ഇവർക്കൊക്കെ DYFI ബന്ധമുണ്ടെന്ന് ഇവിടുത്തെ പോലീസ് പറയുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള വിളയാട്ടം നടത്തുന്നത്. ഒരു ആംബുലൻസ് ഡ്രൈവറെ തന്നെ സിറ്റിയുടെ ഹൃദയഭാഗത്തിരിക്കുന്ന മെഡിക്കൽ കോളേജിൽ നിന്നും തട്ടിക്കൊണ്ടുപോകുന്നു. അതുപോലെ തന്നെ അതിന് തൊട്ടടുത്തിരിക്കുന്ന
അങ്ങനെ തട്ടിക്കൊണ്ടുപോയിട്ടും ഈ പോലീസൊന്നും ഇടപെടുന്നില്ല, പോലീസ് അറിയുന്നതേ ഇല്ല.
ഇപ്പോഴാണ് ഇതാ പുറത്തേക്ക് വന്നു തുടങ്ങിയത്. ഇതിൻ്റെ വിവരങ്ങൾ ഇപ്പോഴാണ് പുറത്തേക്ക് വന്നു തുടങ്ങിയത്. ഇവർക്ക് രണ്ടുപേർക്കുമായിട്ട് എബിക്കും സിബിക്കുമായിട്ട് ഒട്ടനവധി കേസുകളുണ്ട്. എബിയുടെ കാല് വെട്ടി എറിഞ്ഞതാണ്, കാല് വെട്ടി ഇതാക്കി കളഞ്ഞതാണ്, അരിഞ്ഞ് തൂക്കിയതാണ്.
ഉം. ഓ.
അതിനുശേഷം ഇയാൾ ഒരുപാട് കാലം എബി കിടപ്പിലായിരുന്നു.
ഉം.
ഇവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എബി കിടപ്പിലായിരുന്നു. അതിനുശേഷം ഗുരുതരമായി പരിക്കേറ്റ് കിടപ്പിലായ എബി മാസങ്ങളോളം കിടന്ന ശേഷമാണ് അയാൾ പുറത്തിറങ്ങിയത്. പുറത്തിറങ്ങിയതിന് പിന്നാലെ തന്നെ വീണ്ടും അക്രമ സംഭവങ്ങൾ ആരംഭിച്ചു.
ഉം.
ഇവർ ഈ പറയുന്ന പോലെ വാളുകൊണ്ട് സംസാരിക്കുക എന്ന് പറയുന്ന പരിപാടിയാണ്. അക്രമം നടത്തുന്നതിന് മുമ്പ് പ്രദേശത്ത് ഇവർ പടക്കമെറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കും. പടക്കം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഓലപ്പടക്കമല്ല, നമ്മുടെ ഈ ഗുണ്ടുണ്ടല്ലോ, ഗുണ്ട് വലിച്ചെറിയും, കത്തിച്ച് ഗുണ്ട് വലിച്ചെറിഞ്ഞു കൊടുക്കും.
ഓ, അതറിയും. ഉം.
ഗുണ്ട് വലിച്ചെറിഞ്ഞു കൊടുക്കുമ്പോൾ ഈ ഗുണ്ട് പൊട്ടിത്തെറിക്കും. ഗുണ്ട് പൊട്ടിത്തെറിച്ചാൽ നല്ല ശബ്ദമാണ്. ആളുകൾ വിചാരിക്കും ഇത് ബോംബാണെന്ന്.
ഉം.
ബോംബാണെന്ന് കരുതി ആളുകൾ ഓടി മാറും. ഇവരുടെ പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ഒളിത്താവളം എന്ന് പറയുന്ന ആ മംഗലപുരം ഭാഗത്തെ ആ കാട് കിടക്കുന്ന ഏരിയ ആണ് ഇവരുടെ ഒരു പ്രധാന ഏരിയ. പിന്നെ ബാക്കിയുള്ള ഇതിൻ്റെ ഈ സംഘത്തിലെ വേറെയും കുറേ ആളുകളുണ്ട്. അവർ കുറേ പേരുടെ ഒളിത്താവളമാണ് നമ്മുടെ ഈ ചൂണ്ടക്കുന്ന്. ചൂണ്ടക്കുന്നെന്ന് ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പേട്ട പോലീസ് സ്റ്റേഷൻ്റെ സിറ്റി, പേട്ട സ്റ്റേഷൻ്റെ പരിധിയിലാണ് ഈ ചൂണ്ടക്കുന്നിരിക്കുന്നത്.
പരിധിയിലാണ്. ഉം.
ഈ ചൂണ്ടക്കുന്നാണ് ഇവരുടെ ബാക്കിയുള്ള സംഘങ്ങളുടെ. ഇത് 2-3 സംഘമായിട്ട് തിരിഞ്ഞാണ് ഇവരുടെ ഏർപ്പാടുകൾ സിറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ കേസിൽ ഒരു ആംബുലൻസ് ഡ്രൈവറെ തട്ടിക്കൊണ്ട് പോയിട്ട് ഇവരിപ്പോൾ ഒളിവിലാണ്. ഇതുവരെ കിട്ടിയിട്ടില്ല, ഒരാഴ്ചയായി.
അപ്പോൾ ഇതൊരു കൊട്ടേഷൻ്റെ ഭാഗമായിരിക്കും ചിലപ്പോൾ അല്ലേ?
കൊട്ടേഷൻ്റെ ഭാഗമാണോ എന്ന് പറയാൻ പറ്റില്ല. ഇതിൽ ഉൾപ്പെട്ട ഒരാൾക്ക് ഈ പെൺകുട്ടിയുമായി ബന്ധമുണ്ട്, ബന്ധുവോ അല്ലെങ്കിൽ സൗഹൃദമോ ഉള്ള ആളാണ്.
ഓ, അങ്ങനെ. ആ.
ഇതൊരു ആ രീതിയിലാണ് പോലീസ് ഇതിനെ വിലയിരുത്തുന്നത്.
ഉം.
പോലീസിനും കൂടുതൽ പ്രതികളുടെ പേരുകൾ ഇപ്പം നിലവിൽ എബിയെ സിബിയെ മാത്രമേ തിരിച്ചറിഞ്ഞിട്ടുള്ളൂ. ഐഡൻറ്റിഫൈ ചെയ്തത് എബിയെ സിബിയും മാത്രമാണ്. ബാക്കി 3 പേരെ പോലീസിന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. ബാക്കി 3 പേരുടെ പേരുകൾ എന്താണെന്ന് പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ മെഹബൂബിൻ്റെ മൊഴി പ്രകാരം പോലീസിന് കിട്ടിയ റിപ്പോർട്ട് പ്രകാരവും എബിയും സിബിയും ഇതിലുണ്ട്.
ഉണ്ട്.
ഈ 2 സഹോദരങ്ങളും ഈ കേസിലുണ്ട്. ബാക്കിയുള്ള 3 പേർ കണ്ടാലറിയാവുന്നവർ എന്ന പേരിലാണ് FIR register ചെയ്തിരിക്കുന്നത്. ഈ പരാതി കേസെടുക്കാൻ തന്നെ സമയമെടുത്തു,
ഉം.
കേസെടുക്കാൻ തന്നെ ടൈം എടുത്തു. അപ്പോൾ ആലോചിക്കാമല്ലോ
അതാണ് നമ്മുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം.
ബന്ധം എത്രത്തോളമാണ് എന്നുള്ളത് മനസ്സിലായില്ലേ?
ഉം.
ബന്ധം ചെറിയ ബന്ധമൊന്നുമല്ല, ചെറിയ രീതിയിലുള്ള ബന്ധങ്ങളൊന്നുമല്ല ഇവർക്ക്. നമ്മൾ വിചാരിക്കും ഇവരൊക്കെ എന്താ പറയുക ലോക്കൽ കൊട്ടേഷൻ പരിപാടികളാണ്. അങ്ങനെയൊന്നുമല്ല, ഇവരൊക്കെ വലിയ കളികളാണ് കളിക്കുന്നത്, വലിയ കളികളാണ് കളിക്കുന്നത്. ഇല്ലെങ്കിൽ പിന്നെ എടുത്തുകൊണ്ട് പോവുമോ? രാത്രി 12 മണിക്ക് ശേഷം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഥ കേൾക്കുമ്പോൾ നമുക്കൊരു വിശ്വാസ്യത തോന്നും.
ഉം.
ഇത് സന്ധ്യസമയമാണ് 7 മണി, സിറ്റി ഇത്രയും തിരക്കുള്ള സമയം. ഞായറാഴ്ച രാത്രി എന്ന് പറയുമ്പം ഞായറാഴ്ച പകൽ പോലെയല്ല ഞായറാഴ്ച തിരുവനന്തപുരത്തിൻ്റെ രാത്രി എന്ന് പറയുന്നത്. നല്ല തിരക്കാണ്.
നല്ല തിരക്കാ.
എല്ലാ കുടുംബങ്ങളും ഭക്ഷണം കഴിക്കാനും അതുപോലെ തന്നെ ബീച്ചിലേക്ക് വരാനും ശംഖുമുഖം, കോവളം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാനും ഒക്കെ ഇറങ്ങുന്ന വലിയ തിരക്കുള്ളൊരു ടൈമാണിത്.
ഉം. ഉം.
വലിയ തിരക്കുള്ള കഴക്കൂട്ടത്താണെങ്കിൽ മറ്റേ ലുലുമാളി വരാനും ഒക്കെയുള്ള വലിയ തിരക്കുള്ളൊരു സമയത്താണ് സിറ്റിയിൽ ഇങ്ങനൊരു സംഭവം അരങ്ങേറിയിരിക്കുന്നത്. അതിലും പോലീസ് പറയുന്നു ഈ പറയുന്ന രണ്ടുപേരെയും പിന്നെ കാപ്പ ചുമത്താനുള്ള നടപടി ഈ അറസ്റ്റ് ചെയ്തതിന് ശേഷം കാപ്പയ്ക്കുള്ള റിപ്പോർട്ട് നൽകും. കാപ്പ ചുമത്താൻ വേണ്ടി റിപ്പോർട്ട് കാപ്പ ആവശ്യപ്പെട്ടുകൊണ്ട് റിപ്പോർട്ട് നൽകുമെന്നാണ് പോലീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കാപ്പ നടപ്പാകുമോ എന്നുള്ളത് അറിയില്ല. ഇവരുടെ കാപ്പ ഒഴിവാക്കിയതാണ്.
ഒഴിവാക്കി കൊടുത്ത
ഒരു തവണ കാപ്പ അടിച്ചിട്ട് കാപ്പ ഒഴിവാക്കിയതാണ്. വീണ്ടും വരെ കാപ്പ അടിച്ചു കഴിഞ്ഞാൽ അത് വളരെ ഗുരുതരമായിട്ടുള്ള കാര്യമായി മജിസ്ട്രേറ്റ് പരിഗണിക്കും. കോടതി അത് വളരെ സീരിയസ് ആയി പരിഗണിക്കുകയും ഇവരുടെ ജാമ്യാപേക്ഷ അത് പിന്നീടുള്ള ജാമ്യാപേക്ഷകളെ അത് ബാധിക്കുകയും ചെയ്യും. പോലീസ് അത് ചെയ്യുമോ എന്നെനിക്കറിയില്ല. കാരണം അവരുടെ പാർട്ടിയാണ് അവിടെ ഭരിക്കുന്നത്. അവരുടെ ഭരണം ഇരിക്കുന്ന കാലത്തോളം പോലീസ് അത് ചെയ്യുമോ എന്നുള്ളത് നമുക്ക് സംശയമാണ്. അതാണ് ഈ കേസിൻ്റെ ഒരു വലിയ പ്രത്യേകത. ഏതായാലും ഒരു ചെറുപ്പക്കാരൻ രക്ഷപ്പെട്ടത് തന്നെ ഭാഗ്യമെന്ന് കരുതാം.
ഭാഗ്യം. അതെ അതെ.
മെഹബൂബ് എന്ന് പറയുന്ന ആൾ രക്ഷപ്പെട്ടത് വെഞ്ഞാറമൂട് സ്വദേശിയാണ്. അദ്ദേഹം രക്ഷപ്പെട്ടത് തന്നെ ഭാഗ്യം. അവിടെ കിടന്ന് അലറി വിളിച്ചത് കൊണ്ട് നാട്ടുകാർ ഓടിയെത്തി, ഇതെന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടി. അതുകൊണ്ട് ഈ ടോർച്ച് തെളിച്ചുള്ള ആളുകളുടെ വരക്കം കണ്ടപ്പോഴാണ് ഇവർ പിന്മാറിയത്. ഇല്ലായിരുന്നേ ഒരു കൊലപാതകം കൂടി അരങ്ങേറിയേനെ സിറ്റിയിൽ.
അരങ്ങേറിയനെ. അതെ അതെ.
ഇവിടെ ഒരു ക്രൈമിനൊരു വലിയ പഞ്ഞൊന്നുമില്ല,
നിരന്തരം തിരുവനന്തപുരത്ത് ഇങ്ങനെ ക്രൈമുകൾ നടക്കുകയാണ്.
ഇഷ്ടം പോലെ. ഇവിടുന്ന് അങ്ങോട്ടാണ് ശ്രീകാര്യം, കഴക്കൂട്ടം, മംഗലപുരം, കഠിനംകുളം, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു വലിയ പ്രശ്നം.
അതെ അതെ. അതെ. കഠിനംകുളം. അതെ അതെ.
അവരിങ്ങനെ കറങ്ങി അങ്ങ് പോവാണ്. ഒരു സൈഡിൽ തീരദേശത്തൂടെയും പോകും, ഒരു സൈഡിൽ ഹൈവേ കൂടെയും പോകും.
പോവും.
ഈ രണ്ട് ഏരിയയും വളർന്നുകൊണ്ടിരിക്കുന്ന ഏരിയയാണ്. മംഗലപുരം ആണ് ഈ പറയുന്ന സിറ്റിയിൽ ഇനി വളരുന്ന ഏറ്റവും കൂടുതൽ ഭൂമിക്ക് വില ഇപ്പം നിലനിൽക്കുന്നത് മംഗലപുരത്താണ്. കഴക്കൂട്ടത്തുനിന്ന് മേടിക്കാൻ സ്ഥലമില്ല.
ഇല്ല.
അല്ലെ പിന്നെ വല്ല ആ കഴക്കൂട്ടത്തു നിന്ന് അങ്ങോട്ട് വല്ല ചതുപ്പ് നിലവും ഇത് മാറ്റി നികത്തേണ്ടി വരും. വലിയ കച്ചവടം നടക്കുന്ന മേഖലയാണ്. ഈ ഭൂമിക്ക് വിലയേറുന്നതിനനുസരിച്ച് ഗുണ്ടകളുടെ എണ്ണവും വർദ്ധിക്കും, സാന്നിധ്യവും വർദ്ധിക്കും.
എണ്ണവും സാന്നിധ്യവും വർദ്ധിക്കും ചെയ്യും.
അവരവിടത്തേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യും. കാര്യം അവരുടെ ഗുണപ്പെടുന്ന സ്ഥലമായിട്ടത് മാറും.
അതെ അതെ.
എന്തായാലും ഇത്തരം ഗുണ്ടകൾ വിലസുന്നൊരു സിറ്റിയായിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സിറ്റി വീണ്ടും ഒന്നുകൂടെ ഗുണ്ടാ സംഘത്തിൻ്റെ സാന്നിധ്യം അറിയിച്ചിരിക്കുന്നു.
അതെ.
ശരി.
ശരി.